വേദനിപ്പിക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. വളരെ വേദനയോട് മാത്രമേ ഈ കഥ നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കാൻ പറ്റൂ. പത്തു മാസം നൊന്തു പ്രസവിച്ച പൊന്നുമ്മ, ആ ഉമ്മയെയാണ് ഒരു മകൻ വെട്ടിക്കൊലപ്പെടുത്തിയത്. puthuppadi adivaram മുപ്പത് ഏക്കർ കായിക്കൽ subaida അൻപത്തിമൂന്നിനെയാണ് മകൻ ashique ഇരുപത്തഞ്ച് വെട്ടിക്കൊന്നത്. സുബൈദയുടെ സഹോദരി ഷക്കീലയുടെ ഈങ്ങാപ്പുഴക്കടുത്ത് കട്ടിപ്പാറ പഞ്ചായത്തിലെ ചോയിയോട് ഉള്ള വീട്ടിൽ വെച്ചാണ് സംഭവം. ബ്രെയിൻ ട്യൂമർ ഓപ്പറേഷൻ കഴിഞ്ഞ് സഹോദരിയുടെ വീട്ടിൽ തളർന്നു കിടക്കുകയായിരുന്നു subaida. അവരുടെ ഏക മകനാണ് ashique. ashique കുഞ്ഞായിരിക്കുമ്പോൾ തന്നെ അവന്റെ ഉപ്പ അവരെ ഉപേക്ഷിച്ചു പോയതാണ്. അതിനുശേഷം വളരെ കഷ്ടപ്പെട്ടാണ് subaida ആഷിഖിനെ വളർത്തിയത്. പത്താം ക്ലാസ്സും പ്ലസ് ടുവും കാലഘട്ടങ്ങളിൽ അവൻ മിടുക്കനായ യാതൊരു പ്രശ്നങ്ങളിലും ചെന്നു ചാടാത്ത കുട്ടിയായിരുന്നു. പ്ലസ് ടു കഴിഞ്ഞ് kozhikode ജെ ടി ടിയിൽ ഓട്ടോമൊബൈലിന് വേണ്ടി അവനെ ചേർത്തു. ഒന്നര ലക്ഷം രൂപ കൊടുത്താണ് ജെ ടി ടിയിൽ അവനെ ചേർത്തത്. ആ സമയങ്ങളിൽ അവൻ ലഹരി ഉപയോഗിച്ചു തുടങ്ങി. പഠിപ്പിൽ ഉഴപ്പനായി. കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാതെ ഇറങ്ങി. അതിൻ്റെ പേരിലും ഉമ്മയും മോനും വഴക്കുണ്ടായിരുന്നു. പിന്നീട് പലപ്പോഴും അവൻ അക്രമാസക്തനായി കാണപ്പെട്ടു. ഏക മകനിലുണ്ടായ ഈ മാറ്റം സുബൈദയെ വല്ലാതെ തളർത്തിയിരുന്നു. അവനെയോർത്ത് കരയാത്ത ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല. പക്ഷെ അവൻ അതൊന്നും മനസ്സിലാക്കിയില്ല. മാത്രവുമല്ല ഓരോ കാര്യങ്ങൾക്കായി പണം ചോദിച്ചുകൊണ്ടിരുന്നു. കൊടുക്കാതെ വന്നാൽ അക്രമാസക്തനാവും. തുടർന്ന് അവനെ ചികിത്സയ്ക്ക് വിധേയനാക്കി. ബാംഗ്ലൂരിലെ ഡി അഡിക്ഷൻ കേന്ദ്രത്തിലായിരുന്നു ചികിത്സ. ഈ അടുത്ത കാലത്താണ് സുബൈദയുടെ തലക്ക് ട്യൂമർ ഉണ്ടാവുന്നത്. ആ വേദനയെക്കാളും സുബൈദയെ തളർത്തിയത് ഏകമകന്റെ ഈ സ്വഭാവമാണ്. ചികിത്സകളൊക്കെ തുടരുന്നുണ്ട്. ഒരുപക്ഷെ തന്റെ മകൻ തിരിച്ചു വരും. ആ ഒരു ദിവസത്തിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു അവർ. അവർ പലപ്പോഴും പറയാറുണ്ട്, എൻ്റെ മകൻ തിരിച്ചു വരും, അവൻ അറിവില്ലായ്മ കൊണ്ട് കാണിക്കുന്നതല്ലേ. ഏതോ ഒരു ദുർബല നിമിഷത്തിൽ എൻ്റെ മോൻ ഇതിൽ അകപ്പെട്ടുപോയി. അതിൽ നിന്ന് അവനെ മോചിപ്പിക്കണം. അതിന് ചികിത്സ തുടരുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും ദുആ അതിന് വേണമെന്ന് ആ ഉമ്മ എല്ലാവരോടും പറയുമായിരുന്നു. അവൻ ലഹരി ഉപയോഗിക്കുമ്പോൾ, അക്രമ സ്വഭാവം കാണിക്കുമ്പോൾ നീ അവനോട് തട്ടിക്കയറാൻ നിൽക്കരുത്. അവൻ നിന്നെ അപായപ്പെടുത്തിയെന്നും വരാം. നീ എപ്പോഴും സൂക്ഷിക്കണമെന്ന് അനിയത്തി ഷക്കീല സുബൈദയോട് പറയുമായിരുന്നു. കാരണം ചില സമയത്ത് ആഷിഖിന്റെ സ്വഭാവം അത്തരത്തിലുള്ളതാണ്. അവന്റെ ഉള്ളിലെ മരുന്ന് പ്രവർത്തിക്കുമ്പോൾ അവൻ അവനല്ലാതായി മാറും. വല്ലാത്തൊരു രൂപവും ഭാവവുമാണ്. നാല് ദിവസം മുമ്പ് പുറത്തെവിടെയോ പോയിരുന്നു. അതിനുശേഷം വീട്ടിലേക്കെത്തിയത്. ഒരു നൂറ് രൂപ ഗൂഗിൾ പേ ചെയ്ത് തരാൻ ചോദിച്ചിരുന്നു. രാത്രി വളരെ വൈകിയാണ് വീട്ടിലെത്തിയത്. കുളിച്ച് ഭക്ഷണം കഴിച്ച് കിടക്കുന്നത് ഞാൻ കണ്ടതാണ്. അടുത്ത ദിവസം നാലു മണിക്ക് തന്നെ ഞാൻ ഭക്ഷണമെല്ലാം ഉണ്ടാക്കി വെച്ച് പുറത്തേക്കിറങ്ങുമ്പോൾ അവർ രണ്ടുപേരും കിടന്നുറങ്ങുകയാണ്. പിന്നെ അയൽവാസികളാണ് എന്നെ വിവരമറിയിക്കുന്നത് എന്ന് അനിയത്തി ഷക്കീല പറയുന്നു. ഷക്കീലയുടെ വീട്ടിലെ കരച്ചിലും ബഹളവും കേട്ടാണ് അയൽവാസികൾ ഓടിക്കൂടുന്നത്.
ashique കതക് ഉള്ളിൽ നിന്നും കുറ്റിയിട്ടിരുന്നു. പ്രദേശവാസികൾ നിരന്തരം തട്ടി വിളിച്ചപ്പോൾ ashique ഒരു വട്ടം വാതിൽ തുറന്നു. കയ്യിൽ ചോരയൊലിക്കുന്ന കത്തിയുണ്ട്. ആർക്കാണ് കത്തി വേണ്ടത് എന്ന് ചോദിച്ചാണ് അവൻ പുറത്തിറങ്ങിയത്. പ്രദേശവാസികളെല്ലാവരും പേടിച്ച് പിറകോട്ട് മാറി. ashique പുറത്തെ പൈപ്പിൽ നിന്നും കത്തി കഴുകി കത്തി അവിടെ വെച്ചു വീണ്ടും അകത്തേക്ക് പോയി വാതിൽ കുത്തിയിട്ടു. തേങ്ങ പൊളിക്കാനെന്ന വ്യാജേന അടുത്ത വീട്ടിൽ നിന്നും കത്തി വാങ്ങി. ആ കത്തി ഉപയോഗിച്ചാണ് മാതാവിനെ കുത്തി പരിക്കേൽപ്പിച്ചത്. പ്രദേശവാസികൾ പോലീസിനെ വിളിച്ചതിനെ തുടർന്ന് പോലീസ് വീട്ടിലെത്തിയപ്പോഴാണ് ashique വാതിൽ തുറന്നത്. സുബൈദയെ ആശുപത്രിയിൽ എത്തിക്കുന്നതിന്റെ മുൻപ് തന്നെ മരണം സംഭവിച്ചിരുന്നു. ജന്മം നൽകിയതിനുള്ള ശിക്ഷയാണ് ഇതെന്നാണ് മകൻ നാട്ടുകാരോട് പറഞ്ഞത്. പത്തുമാസം പ്രസവിച്ച് പോറ്റി വളർത്തി വലുതാക്കിയതിനുള്ള ശിക്ഷ.